Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ഉന്നക്കായയാണ്. ഇപ്പോൾ ഇഫ്താറൊക്കെ നടക്കുമ്പോൾ നോമ്പ് നോറ്റിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇത് ഉന്നക്കായ പ്രധാന ഒരു വിഭവമാണ്. അപ്പോൾ ഈ ഉന്നക്കായ എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ രീതിയിലല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്, അതിൽ നിന്ന് കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ട്. ട്രഡീഷണലായിട്ട് ചെയ്യുമ്പം അത് ഏത്തപ്പഴം വെച്ച് മാത്രമാണ്. ഇത് ഏത്തപ്പഴം കൊണ്ട് മാത്രമല്ല, ഏത്തപ്പഴം വേണം, എന്നാലും ഏത്തപ്പഴം മാത്രമല്ല, നമ്മൾ മൈദയും ഒക്കെ ചേർത്ത് ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ ചെയ്യും. ഷേപ്പിനൊന്നും വ്യത്യാസം വരുന്നില്ല, ഇതിൽ ഇച്ചിരി മൈദ ചേർക്കുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അതേപോലെ തന്നെ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഉന്നക്കായ തയ്യാറാക്കാനായിട്ട് നമുക്ക് നേന്ത്രപ്പഴമാണ് ആവശ്യം. അപ്പോൾ നമുക്കതൊന്ന് പൊളിച്ച് അതിൻ്റെ നാരൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇല്ലെങ്കിൽ നമ്മൾ ഉടയ്ക്കാൻ നേരത്ത് നമുക്ക് പാടായി മാറും. ഇതിൻ്റെ ഈ അരി പോലുള്ളതൊന്നും നമുക്ക് വേണ്ട. ഇങ്ങനെ നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കറുത്ത് കറുത്ത് ഇരിക്കും, ഇതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ. കണ്ടോ, ഇതുപോലെ ആക്കിയെടുക്കണം. ശകലിച്ചുണ്ടെന്ന് പറഞ്ഞ കുഴപ്പമില്ല, എന്നാലും നമ്മളത് എടുത്ത് മാറ്റുന്നത് തന്നെയാണ് നമുക്കത് നല്ലത്, ഇതുണ്ടാക്കാൻ നല്ലത്. അതായത് ഇച്ചിരി പഴുപ്പ് കുറഞ്ഞ ഏത്തപ്പഴം വേണം നമ്മളിതിനായിട്ട് എടുക്കാൻ. അപ്പം നമ്മുടെ ഉന്നക്ക ഉണ്ടാക്കാൻ ആവശ്യമായ പഴമെല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് അപ്പച്ചെമ്പിനകത്ത് വെച്ചൊന്ന് ആവി കയറ്റി എടുക്കാം. ആവിയെല്ലാം നന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഴം വെച്ച് കൊടുക്കാം. നമ്മുടെ ഉന്നക്കായയിലകത്ത് നിറയ്ക്കാനുള്ള ഫില്ലിങ്ങിന് എന്താന്ന് വെച്ചാൽ ഒരു കപ്പോളം തേങ്ങ, അതുപോലെ തന്നെ ഇച്ചിരി കാഷ്യൂനട്ട്, അത് ഞാനിവിടെ ഒന്ന് കൈകൊണ്ട് ഒടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു സ്വല്പം ഉണക്കമുന്തിരി, അത് കിസ്മിസ് ആയാലും കുഴപ്പമില്ല, കറുത്ത മുന്തിരി ആയതുകൊണ്ട് ഞാനത് എടുത്തന്നേ ഉള്ളൂ. പിന്നെ നമുക്കൊരല്പം നെയ്യ് വേണം. അതുപോലെ തന്നെ നമ്മുടെ ഏലക്കാപ്പൊടി ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് പൊടിച്ചതാണിത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്കതിനകത്ത് നിറയ്ക്കാനുള്ളൊരു ഫില്ലിങ് തയ്യാറാക്കാം. നമ്മുടെ പഴമൊക്കെ ഏതാണ്ട് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അതായത് 1 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. ഉണക്കമുന്തിരി അധികമൊന്നും ചേർക്കണ്ട, വളരെ കുറച്ച് ചേർത്താൽ മതി. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നമ്മുടെ തേങ്ങാപ്പീരയുടെ കൂടെ ഒന്ന് കടിക്കാൻ കിട്ടണം, അത്ര മാത്രം. നമുക്കിതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്ങിന് ആവശ്യമുള്ള തേങ്ങാപ്പീര ചേർത്താൽ മതി. തീ എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെക്കുക. അതായത് ഒരുപാട് തേങ്ങയുടെ വെള്ളം വറ്റാൻ നമ്മൾ നിൽക്കണ്ട, അതിന് മുന്നേ നമുക്ക് എടുക്കണം. കണ്ടോ, ഇപ്പൊ ഉന്നക്കായ ഇല്ലാതെ നമുക്ക് എന്ത് നോമ്പ് തുറയാ അല്ലേ? നോമ്പ് കാലത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സാധനമാണ് ഉന്നക്കായ. എവിടെ നോക്കിയാലും കാണും ഉന്നക്കായ. അപ്പൊ പിന്നെ നമ്മളായിട്ട് എങ്ങനെയാ ചെയ്യാതിരിക്കുന്നത്? പുതിയ തേങ്ങയും വെള്ളം വലിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ചിലർക്ക് കൂടുതൽ ചേർക്കുന്ന ഇഷ്ടമായിരിക്കും, ചിലർക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ഫ്ലേവർ മതിയാവും. ഇപ്പം ഞാനൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് ഇത്രയും മതിയാവും. ഈ പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്തിട്ട് തേങ്ങ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതേ പാനിൽ തന്നെ വെച്ചിരിക്കരുത്, അപ്പോൾ തേങ്ങ വീണ്ടും ഡ്രൈ ആയി പോകും. ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ മധുരത്തിനനുസരിച്ച് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. എനിക്കിപ്പോൾ കുറച്ച് മധുരം മതി. ഞാൻ 2.5 ടീസ്പൂണേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പം അതുകൂടെ ചേർത്ത് ഈ ചൂട് മതിയാകും. നമ്മൾ ഇനി തീ കത്തിക്കുകയേ വേണ്ട. ഞാൻ എല്ലാം പാകമായെന്ന് പറഞ്ഞ് സ്റ്റൗ ഓഫ് ചെയ്തതാണ്. ഇനി തീ കത്തിക്കണ്ട, ഇതേ ചൂട് മതിയാവും നമ്മുടെ പഞ്ചസാര അതിലേക്കൊന്ന് പിടിക്കാനായിട്ട്. ഇവിടെ പഴമെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറാൻ നിൽക്കരുത്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ഫോർക്ക് കൊണ്ടിങ്ങനെ ഉടച്ചു കൊടുക്കണം. അതായത് നന്നായിട്ട് വെന്ത പഴമല്ലേ, ഇപ്പം ഇരിക്കും തോറും അത് തണുക്കുമ്പോൾ ചിലപ്പം ഹാർഡായി പോവും. അപ്പം നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാനൊന്നും ഒത്തൊന്നും വരികയില്ല. അപ്പം നമ്മൾ നന്നായിട്ട് ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇത് തണുത്താലേ നമുക്ക് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കാനൊക്കത്തുള്ളൂ.
അപ്പം നമ്മൾ ചൂടോടെ തന്നെ ഉടച്ച് വെക്കുക. ഉടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എങ്ങനെ വേണേലും ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ കൈ പൊള്ളരുത്. കൈ പൊള്ളാതെ ഒരു ഫോർക്കോ സ്പൂണോ ഇനി സ്മാഷറോ എന്താണെന്ന് വെച്ചാൽ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്തോളൂ. നമ്മുടെ ഏത്തപ്പഴം ദേ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്കാക്കി കൊടുക്കണം. അപ്പോൾ ഇച്ചിരി പഴുത്തതാണേലും വലിയ പ്രശ്നമൊന്നും നമുക്കിതിനകത്ത് വരത്തില്ല, കാരണം നമ്മൾ മൈദപ്പൊടി ചേർക്കുന്നതല്ലേ. എന്നാലും ഒരു മീഡിയം പഴുപ്പുള്ളതാണ് നല്ലത്. ഒത്തിരി പഴുത്തു പോയാലും നമുക്കത് ശരിയാവത്തില്ല. അതിലേക്ക് നമുക്ക് അല്പം അല്പം മൈദ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കാം. ഒരു അരക്കപ്പ് അടുത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇതിനകത്തേക്ക് ഒരല്പം നെയ്യ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. നമുക്കത് ഷേപ്പ് ചെയ്ത് പിടിക്കണ്ടേ. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഷേപ്പ് ആക്കാൻ നോക്കാം. നമുക്കിതിൽ നിന്ന് ഒരല്പം മാവെടുക്കാം. മാവെടുത്തിട്ട് കൈയുടെ വെള്ളയെ വെച്ചത് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ഒരു ഉന്നക്കയുടെ നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ട, ഒരു കൈ വെള്ളയുടെ ആ വലിപ്പം ഉണ്ടല്ലോ അത്രയും. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒത്തിരി വെച്ചാൽ അത് ശരിയാകത്തില്ല, നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കാം. കാരണം നമുക്ക് ഈ സൈഡൊക്കെ ഒട്ടാനുള്ളതാണ്. അപ്പോൾ നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. സൈഡ് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. അതായത് നമ്മുടെ കൽമാസ് നമ്മൾ ഉണ്ടാക്കിയില്ലേ എന്ന പോലെ തന്നെ അത് കൈയുടെ വെള്ളയിലിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കണം. അതായത് ഇതിൻ്റെ അകത്ത് നമ്മൾ നിറച്ച ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാൻ പാടില്ല. ആ രീതിയിൽ നമ്മളത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം കൈയുടെ വെള്ളയിലിട്ട്. അതായത് നമ്മുടെ ഈ വശമില്ലേ, ഈ വശത്തിട്ട് ഉരുട്ടിയെടുക്കണം. കണ്ടോ? അതായത് ഈ അറ്റം ഇങ്ങനെ കൂർത്തിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നല്ല ഷേപ്പാക്കി എടുക്കാൻ അറിയാവുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തോളുക. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വറുത്തെടുക്കാൻ ആവശ്യമായ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ഉന്നക്കായും അതിനകത്തോട്ടിട്ട് വറുത്തെടുക്കാം. ഞാൻ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇടുന്നത്. തീ എന്നിട്ട് ഇച്ചിരി ഒന്ന് കുറച്ച് വയ്ക്കുക, എന്നാലല്ലേ അതിൻ്റെ അകവും പുറവും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഒരു മീഡിയം തീയിലിട്ടാൽ മതി.
ഇടയ്ക്കിടയ്ക്ക് ഇത് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ കൊടുക്കണം. ഇപ്പം ഇട്ടുടനെ ഒന്നും ചെയ്യണ്ട. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം. ഒരു സൈഡ് തന്നെ കിടന്നു കഴിഞ്ഞാൽ അത് അവിടെ മാത്രമേ മൂക്കത്തുള്ളൂ, മറ്റേ വശം മൂത്ത് കിട്ടത്തില്ല. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വേണം നമ്മൾ. ഇച്ചിരി കൂടെ വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എണ്ണമൊക്കെ ഇടായിരുന്നു. അപ്പം നമുക്കത് നടക്കത്തില്ല. അപ്പം ഇതേ നടക്കത്തുള്ളൂ. നമുക്കപ്പം ഇത് വേഗം ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം ഏത്തപ്പഴം കൊണ്ട് മാത്രമല്ല, നമുക്കതിനകത്ത് മൈദ ചേർത്തും നമുക്ക് ചെയ്തെടുക്കാം. അപ്പം പഴുത്ത പഴമാണേലും നമ്മൾ പേടിക്കണ്ടല്ലോ. പഴുത്ത പഴമാകുമ്പോൾ ഇച്ചിരി പഞ്ചസാര നമ്മൾ ഉള്ളിൽ വെക്കുന്നത് ഇച്ചിരി ഒന്ന് കുറയ്ക്കുക. അതായത് മധുരം ഒരുപാടാകണ്ട. കണ്ടോ, നമ്മുടെ ഉന്നക്കായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഉന്നക്കായ എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ആണ്, അടിപൊളി ടേസ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പഴം കൊണ്ട് മാത്രമല്ല, അതിനകത്ത് മൈദ ചേർത്താലും ഉന്നക്കായായിട്ട് തന്നെ ഇരിക്കും. ഒരു കുഴപ്പമില്ല, രുചിയിലൊന്നും ഒരു വ്യത്യാസവും വരത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.